ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 12 മുതൽ 17 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുക. വചനം നമ്മൾ വായിക്കുന്നുണ്ട്. യേശു നസ്രത്ത് വിട്ട് സെബുലൂണിന്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ സമുദ്രതീരത്ത് കഫർനാമിൽ ചെന്ന് പാർത്തു. എന്താണ് ഈ സ്ഥലങ്ങളുടെ പ്രത്യേകത? ഇതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. 2 രാജാക്കന്മാരുടെ പുസ്തകം 15-ാം അധ്യായത്തിന്റെ 29-ാം തിരുവചനത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് കാണുന്നുണ്ട്. അസിറിയൻ രാജാവായ തിഗ്ലത്ത് പിലേസർ BC 733 ഇസ്രായേൽക്കാരെ ആക്രമിച്ച് നശിപ്പിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രദേശമാണ് നഫ്താലി പ്രദേശം. ഇസ്രായേൽ നശിപ്പിക്കപ്പെട്ട ഒരു പ്രദേശത്ത് നിന്ന് യേശു തന്റെ ദൗത്യം ആരംഭിക്കുകയാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ നമ്മളൊക്കെ തകർന്നടിഞ്ഞ ഒരവസ്ഥയിലായിരിക്കാം. ഓർക്കണം, യേശു തന്റെ രക്ഷയുടെ ദൗത്യം ആരംഭിക്കുന്നത് ഈ തകർച്ചയിൽ നിന്നാണ്. വീണ്ടും മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 17-ാം തിരുവചനം നമ്മൾ വായിക്കുന്നുണ്ട്. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. സ്വർഗരാജ്യം അകലെയല്ല, അടുത്താണ്. ഇനി ഈ സ്വർഗം സ്വന്തമാക്കാൻ ഞാൻ ചെയ്യേണ്ടത് ഒന്നേയുള്ളൂ, മാനസാന്തരപ്പെടണം. ജീവിതത്തിലെ തിരുത്തേണ്ട മേഖലകളെ കണ്ടെത്താനും തിരുത്താനും സ്വർഗം സ്വന്തമാക്കാനും നമുക്ക് പരിശ്രമിക്കാം. നല്ല ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.